ഹായ്, ഇനി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് വേണ്ടത് മുട്ടയും ഉരുളക്കിഴങ്ങുമാണ്. മുട്ട പുഴുങ്ങാനായിട്ട് അടുപ്പിൽ വെക്കണം. ആ സമയം കൊണ്ട്, മുട്ട വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി കുഴച്ച് വെക്കാം. ഞാനിവിടെ ചപ്പാ മുട്ടക്കറി മാത്രമേ കാണിക്കുന്നുള്ളൂ. രാവിലെ സമയമില്ലാത്തവർക്ക് പെട്ടെന്നുള്ള ഒരു ഐഡിയ ഒക്കെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണിത്. മുട്ട വേകുന്ന താമസം മാത്രമേ ഉള്ളൂ. ഇനി ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ ഉള്ളിയുടെ പകുതി ഇതുപോലെ നീളത്തിലരിഞ്ഞ് ഇതൊന്ന് വഴറ്റുന്നുണ്ട്. അതിനോടൊപ്പം ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തു. അതും ഒന്ന് നല്ലവണ്ണം വഴന്ന് വരുമ്പം നമുക്കതിനകത്തേക്ക് ഞാനിവിടെ കുരുമുളക് മാത്രമാണ് ചേർത്തത്. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ലതാണ്, കറിക്ക് വളരെ ടേസ്റ്റ് കിട്ടുന്ന ഒന്നാണ്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ ഒന്ന് ചെറുതായി ചതച്ചെടുത്താൽ മതി, അരയ്ക്കണ്ട. നമുക്കത് അരച്ചെടുത്തോണ്ട് വരാം. ഇനിയും ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പം കടുകിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉള്ളി ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ടാണ് അരിഞ്ഞത്, നീളത്തിലല്ല. ഇത് നല്ലവണ്ണം വഴന്ന് വരുമ്പം നമുക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി വഴന്ന് വരുമ്പം ഇനി നമുക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. അതിനായി ഇനി വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ചെറുതായി ഇതുപോലെ അരിഞ്ഞ് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചേർത്ത് കൊടുത്തു. ഇതും ഇനി നല്ലവണ്ണം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ ബാക്കി ചേരുവകളൂടി ചേർത്ത് കൊടുക്കണം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് അരിഞ്ഞ് വെച്ചതുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് അതിനുശേഷം ഇതൊന്ന് കൊണ്ട് ഒന്നുകൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുമ്പം നമുക്ക് തക്കാളിക്കൂടി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ നല്ലവണ്ണം വഴന്ന് വന്നതിന് ശേഷം ഇവിടെ ഞാൻ അരമുറി തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഉരുളക്കിഴങ്ങ് നല്ലതുകൊണ്ട് വഴന്ന് വരുമ്പോൾ വേണം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇതുപോലെ എല്ലാം വഴന്ന് വന്നതിന് ശേഷം നമ്മൾ മുമ്പേ അരച്ച് വെച്ച മസാല, വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് വീണ്ടും ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അതിളക്കി നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പച്ചമണമൊക്കെ അതിൻ്റെ മാറി കിട്ടിയതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ആദ്യം ചേർത്തത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർത്തു. എരിവില്ലാത്ത മുളക് പൊടി ഞാൻ ചേർത്തില്ല. പിന്നെ ചേർത്തത് ഗരം മസാലയാണ്. ഗരം മസാല ഞാനിവിടെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഈ കറിക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. പക്ഷേ എൻ്റെ പക്കലില്ലാഞ്ഞതുകൊണ്ട് ഉള്ളത് രണ്ട് മൂന്നെണ്ണം മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മുട്ട ഇതുപോലെ ഓരോന്നായി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കി അടച്ച് വെച്ച് പിന്നെയും ഒന്ന് വേവിച്ചെടുക്കണം. മുട്ടയിൽ മസാല എരിവൊക്കെ പിടിക്കുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഈ കറി ചപ്പാത്തി കഴിക്കാനായതുകൊണ്ട് ചാറധികം കുറുകി പോകാതെ തന്നെ ഈ ഒരു പരുവത്തിൽ നമുക്കത് ഉപയോഗിക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് ഇത് പൊടിയായിട്ട് കാണുന്നത്. തേങ്ങാപ്പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം.